മലയാള സിനിമാ ലോകത്ത് നിന്ന് അതീവ ദുഃഖവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കോമഡിയടക്കം വിവിധ വേഷങ്ങളിൽ തിളങ്ങിയ സിനിമാ സീരിയൽ താരം kanakalatha അന്തരിച്ചു. തിരുവനന്തപുരത്ത് വസതിയിലായിരുന്നു അന്ത്യം. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു താരത്തിന്റെ പ്രായം. മറവി രോഗവും പാർക്കിൻസണും അലട്ടിയിരുന്ന അവർ ഏറെ അവശ നിലയിലായിരുന്നു അവസാന നിമിഷങ്ങളിൽ. ഏകദേശം മുന്നൂറ്റി അൻപതിലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ച kanakalatha മലയാളികളുടെ പ്രിയപ്പെട്ട താരമായിരുന്നു. എന്നാൽ kanakalathaയുടെ അവസാന നിമിഷങ്ങളിൽ കടന്നുപോയത് വളരെ ഏറെ വേദനാജനകമായി തന്നെയാണ്. കാര്യമെന്തെന്നാൽ തനിച്ച് ഭക്ഷണം കഴിക്കാനറിയാത്ത, പ്രാഥമിക കർമ്മങ്ങൾ പോലും ഒറ്റയ്ക്ക് ചെയ്യാനാവാത്തൊരവസ്ഥയായിരുന്നു kanakalathaയുടേത്. അവസാന നിമിഷം സ്വന്തം പേര് പോലും kanakalathaയ്ക്ക് തിരിച്ചറിയുവാൻ സാധിച്ചിരുന്നില്ല. പാർക്കിൻസൺസും ഡിമെൻഷ്യയുമാണ് kanakalathaയെ തളർത്തിയത്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ തൊട്ടാണ് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. സഹോദരി വിജയമ്മയാണ് kanakalathaയുടെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ആദ്യം ഇത് കാര്യമാക്കിയില്ലെങ്കിലും പിന്നീട് ലോക്ക്ഡൌൺ കാലത്ത് വീട്ടിൽ തന്നെ അടച്ചുപൂട്ടിയിരുന്നതിന്റെ പ്രശ്നമാണെന്നും കരുതി. എന്നാൽ അതൊന്നുമല്ലായിരുന്നു, വലിയൊരു വിഷാദ രോഗത്തിലേക്കാണ് kanakalatha ചെന്ന് വീണത്. അസുഖം മൂർച്ഛിച്ചതിനു പിന്നാലെ kanakalathaയ്ക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നീട് ട്യൂബിട്ടു. പിന്നീട് ലിക്വിഡ് ഫുഡുകളാണ് കൊടുത്തിരുന്നത്. വിശക്കുന്നുവോ അല്ലെ ഭക്ഷണം വേണമെന്നോ എന്നൊന്നും kanakalatha പറയാറില്ല. കാരണം kanakalathaയ്ക്ക് അത് മനസ്സിലാക്കാനുള്ള സാഹചര്യമല്ലായിരുന്നു. ഓർമ്മ പൂർണ്ണമായും നഷ്ടപ്പെട്ടൊരവസ്ഥയായിരുന്നു അവസാന നിമിഷം. ഭക്ഷണം വേണോ എന്ന് ഞങ്ങളോട് ഇങ്ങോട്ട് ചോദിക്കുമെന്നാണ് വീട്ടുകാർ പറയുന്നത്. അത്രയ്ക്കും അവൾ മാറിയിരുന്നു. ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല, ചിലപ്പോൾ കൊടുത്താൽ തുപ്പിക്കളയും. അതൊക്കെയായിരുന്നു kanakalathaയുടെ അവസാന നിമിഷങ്ങൾ. സംസാരം വളരെ കുറഞ്ഞിരുന്നു. സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ലാതെ മുറിയിൽ തന്നെ അടച്ചിരിക്കുകയായിരുന്നു kanakalatha ഒട്ടുമിക്ക സമയങ്ങളിലും. എന്ത് തന്നെയാണെങ്കിലും മലയാളത്തിനൊരു തീരാ നഷ്ടമാണ് kanakalathaയുടെ വിയോഗം.